ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ, ചിരിച്ചിപ്പി ചോരും ഇളം മുത്തിലൊന്നേ കൊരുത്തുള്ളു തുമ്പിൽ മാപ്പു നീ തരൂ തരൂ തരൂ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ കാരണമുണ്ട്. ഞാൻ ഇവിടുത്തെ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ കുളത്തിന്റെ അവിടെ ഇവിടെ സ്ഥിരമായിട്ട് കുട്ടികളൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പൊ ഞാനും ഇരിക്കണത്. ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ ഗാനമേളകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പാടുന്ന ഒരാളാണ് ഷിജുമോൻ കല്ലുവഴി, ഒരു സാധാരണക്കാരനാണ്. അപ്പൊ ഞാൻ കുറെ ഇവന്റെ പാട്ട് ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇടണം. മുമ്പൊരു പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടമാനം പ്രേക്ഷകരും അതിനുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ പാട്ട് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അത്രയും ഒരു എളിയ കലാകാരനാണ്. അപ്പൊ നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് അവൻ ഏറ്റവും വലുത്. അവൻ കുറെ ഗാനമേളകൾക്ക് കുറെ പാട്ടുകൾ പാടുന്ന ആൾ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അവന്റെ ലൈവ് വോയിസിൽ ലൈവ് ഏതാ പാട്?
കണ്ടോ നാട്ടാരെ,
കണ്ടോ നാട്ടാരെ, കണ്ടോ നാട്ടാരെ എന്നുള്ളൊരു പാട്ട് പാടും. ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരാണ് കേട്ടോ. ജിതു, അതേമാതിരി മനോജൊക്കെ ഇവിടെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ പാട്ട് കേൾക്കാം. നിങ്ങളിത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള കലാകാരന്മാരൊക്കെ, നാട്ടിലുള്ള ചെറിയ കലാകാരന്മാരൊക്കെ വളർന്നു വരട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത് കേട്ടോ. ഓക്കെ.
കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിയുടെ അമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണേ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർന്നപ്പോ പോയതാണേ. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മയിന്നെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എന്റെ പൂങ്കാവിതെങ്ങോ പോയി. കർക്കിടകപ്പെയ്ത്തിൽ പെരുവെള്ളമൊഴുകിപ്പോ ഉണ്ണിടമ്മ. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, എന്റെ പൂങ്കാവിതെങ്ങോ പോയി. കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. ചന്ദനലേപ സുഗന്ധം ചൂടിയതാരു, കാറ്റോ കാമിനിയോ? ചന്ദനലേപ സുഗന്ധം ചൂടിയതാരു, കാറ്റോ കാമിനിയോ? മൈവർണ്ണ പെട്ടി തുറന്നു കൊടുത്തതു യൗവനമോ ഋതുദേവതയോ, യൗവനമോ ഋതുദേവതയോ? ചന്ദനലേപ സുഗന്ധം ചൂടിയതാരു, കാറ്റോ കാമിനിയോ? ചെങ്കദളി മലർച്ചുണ്ടിലെന്നാർക്കു നീ കുങ്കുമരാഗം കരുതി വച്ചു? ഓ ഓ ഓ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ? ചിരിച്ചിപ്പി ചോരും ഇളം മുത്തിലൊന്നേ കൊരുത്തുള്ളു തുമ്പിൽ മാപ്പു നീ തരൂ തരൂ തരൂ. ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ. പായ്പാട്ടെ ഓടി വള്ളമായൊരൻ മോഹക്കായൽ മൂടി വള്ളമാണു നീ. പായ്പാട്ടെ ഓടി വള്ളമായൊരൻ മോഹക്കായൽ മൂടി വള്ളമാണു നീ. മുഴക്കോലു പോലും കൂടാതെന്നെ നിന്നെ ഞാൻ അളന്നിട്ടു പെണ്ണെ എന്നോടെന്താണീ ഭാവം? മിനുങ്ങുന്നൊരൻ നുണുങ്ങോള നീ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ.
അപ്പൊ നിങ്ങൾ കുട്ടന്റെ പാട്ട് കേട്ടു എന്ന് വിചാരിക്കണോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള നിരവധി കലാകാരന്മാരെ ഞാൻ വൈറലാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ പഴയ പേജുകളിൽ കൂടെ കുറെ ആളുകൾ ഷെയർ ചെയ്ത് അവരൊക്കെ അറിയപ്പെടുന്ന കലാകാരന്മാരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നാട്ടിലുള്ള കലാകാരന്മാരൊക്കെ വളർന്നു വരട്ടെ. അപ്പോൾ ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കും ഒരു ഛേദമില്ലാത്തൊരു കാര്യമാണ് ഷെയർ ബട്ടൺ ഒന്ന് അമർത്തുക എന്നുള്ളത്. അങ്ങനെ ഈ ഷിജുമോനും നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനായിട്ട് മാറട്ടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.